നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പാതഞ്ജലത്തെ അടിസ്ഥാനപ്പെടുത്തി ആരോഗ്യത്തെ എങ്ങനെ ചരകൻ കണ്ടു എന്നുള്ള രീതിയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. കുറച്ചുകൂടെ, അതായത് മാനസികമായ തലത്തിലാണ് ചരകൻ പാതഞ്ജലത്തെ രൂപപ്പെടുത്തിയത്.
അതെ,
ആ കാലഘട്ടത്തിലെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ പണ്ഡിതന്മാരുടെ ഇടയിലെ ഒരു പുതിയ അറിവായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പദം പതിഞ്ഞിടത്തെല്ലാം, ചരകൻ്റെ പദം പതിഞ്ഞിടത്തെല്ലാം നമസ്കാരം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് കിട്ടിയ പേര് തന്നെയാണ് പതഞ്ജലി എന്നുള്ളത്. അതൊരു ഗൗണനാമമാണ്. കാരണം അതുവരെ തുറക്കാതിരുന്ന ഒരു വാതിൽ മലർക്ക് തുറന്നു കിട്ടുക ഇത് ജനതയ്ക്ക്.
മനസ്സിലായി സ്വാമിജി.
പിന്നെ ഇതിനെ വ്യാഖ്യാതാക്കന്മാരും ക്ഷുദ്ര പണ്ഡിതന്മാരും പതുക്കെ പതുക്കെ അടച്ചെടുക്കാൻ ശ്രമിക്കുന്നതായാണ് നാം പിന്നെ കാണുന്നതല്ല. വ്യാഖ്യാനങ്ങളിലൂടെയും പഠനങ്ങളിലൂടെയും ഒക്കെ ഭാരതീയ ചിന്തയോട് ഭാരതീയർക്കുണ്ടായിരുന്നത് പാശ്ചാത്യ ചിന്തയോട് പാശ്ചാത്യർക്കുണ്ടായതുപോലുള്ളൊരു ബഹുമാനമല്ലെന്ന് കാണാം.
പറയൂ സ്വാമിജി.
ഏത് കാലത്തും മോഷ്ടിച്ചെടുക്കുന്ന വസ്തുക്കൾ താൻ മോഷ്ടിച്ചതായതുകൊണ്ട് എപ്പോഴും മറ്റൊരാൾ മോഷ്ടിച്ചേക്കുമെന്നുള്ള ഭയത്തിൽ ഉപകാരപ്പെട്ടില്ലെങ്കിലും കാവലിരിക്കും.
തീർച്ചയായും സ്വാമിജി,
സ്വന്തമായതിനാരും കാവലിരിക്കാറില്ല.
ശരിയാണ് സ്വാമിജി,
അതുകൊണ്ട് ഇന്ന് പാശ്ചാത്യമെന്ന് പറയുന്ന ചിന്തകൾക്ക് അതിൻ്റെ പാരമ്പര്യത്തിലൊരു മോഷണത്തിൻ്റെ പ്രക്രിയയാണ്. ലോകത്തെവിടുന്ന് കിട്ടുന്നതും വാരിക്കൂട്ടിയ ഒരു അക്രിക്കടയാണത്. അത്
മനസ്സിലായി സ്വാമിജി. ഒരു അക്രിക്കടയോടത് ഉപമിച്ചപ്പോൾ ഉണ്ടായ ഒരു സംഭവം അത് വല്ലാത്തൊരു ഭാവനയായി സ്വാമി.
അതിൽ ഓരോ ഭാഗവും സംരക്ഷിക്കാൻ ഓരോരുത്തർ പ്രതിബദ്ധമായി ലോകത്തുണ്ടാവും.
തീർച്ചയായും
തനത് സംസ്കാരത്തിൻ്റെ വിദ്യകളെ സംരക്ഷിക്കുന്നതിൽ താല്പര്യം കുറയും. അത് മനഃശാസ്ത്രമാണ്, തെറ്റല്ല.
അതുകൊണ്ടാണല്ലേ സ്വാമിജി നമ്മുടെ വീട്ടിലുള്ള ഒരു ഉപകരണം ചെറിയ പൈസക്ക് വാങ്ങിയിട്ട് നമ്മളതിൻ്റെ വിലയൊന്നും അറിയാതെ എടുത്ത് കൊടുത്തിട്ട് രണ്ടാമത് നമ്മൾ അതേ സാധനം അവിടെ നിന്ന് പോയി വാങ്ങിക്കാൻ ശ്രമിക്കുമ്പോൾ വല്ലാത്ത പൈസയാകുന്നത്.
അതറിയണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കേരളത്തിൽ ഇരുന്ന താഴികക്കുടങ്ങളൊക്കെ ഉണ്ട് ക്ഷേത്രത്തിൽ, അതൊക്കെ മാറ്റിവെക്കുന്ന പ്രക്രിയ. നമ്മൾ മുമ്പൊരിക്കൽ ഈ വിഗ്രഹങ്ങളെ പറ്റി പറഞ്ഞു.
പറഞ്ഞു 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 സ്വാമിജി.
ഓരോ മിന്നലും ചെമ്പ് പൊതിഞ്ഞ പഴയ ക്വാളിറ്റിയുള്ള ശുദ്ധമായ ചെമ്പ് പൊതിഞ്ഞ ക്ഷേത്രത്തിൻ്റെ ചെമ്പ് പാളിയിലോ അതിൻ്റെ താഴികക്കുടത്തിലോ ഓരോ മിന്നലും അടിക്കുമ്പോൾ 1000 പരിണാമമാണ് വരുന്നത്
ആ ചെമ്പിന് അതോ അന്തരീക്ഷത്തിന്?
ചെമ്പിന്. ഈ സാധനം പിന്നീട് എടുത്ത് കൊടുക്കുന്നത് വെറും ചെമ്പിൻ്റെ വിലയ്ക്കാണ്.
തീർച്ചയായും സ്വാമിജി,
ഒരു കിലോയ്ക്ക് 1,00,000 കോടിയിൽ കൂടുതൽ വില ആ സാധനത്തിനുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ
വിശ്വസിക്കാൻ പ്രയാസമാണ് സ്വാമിജി.
1 കോടിയല്ല, 2 കോടിയല്ല, 1,00,000 കോടിയിൽ കൂടുതൽ വില. ഇത് നമ്മുടെ രഹസ്യ കച്ചവടങ്ങളിലെ ഇരുന്നിട്ടെഴുന്നേറ്റതുപോലെ നമ്മുടെ സാമൂഹ്യ രംഗത്തുള്ള പലരും വളർച്ച പ്രാപിക്കുന്നത് അതീവ രഹസ്യമായ
താഴെക്കുട വിൽപ്പനകളിലൂടെ.
താഴികക്കുടങ്ങളുടെയും ഗോളകങ്ങളുടെയും വട്ടളങ്ങളുടെയും ഒക്കെ വിൽപ്പനയില്ല. പഴയ വെള്ളോടിൻ്റെ പാത്രം ഓരോ തവണ പാകം ചെയ്യുമ്പോഴും ആദ്യത്തെ സാധനമല്ലത്. ഇതൊക്കെ ഇന്ത്യക്ക് പുറത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. കൃത്യമായ ടെസ്റ്റുകളുണ്ട് ഇതിന്. പാട്ടയും കുപ്പിയും പെറുക്കാൻ വരുന്ന കൂടെ നിങ്ങളുടെ താഴികക്കുടങ്ങളും ചെമ്പും നിങ്ങളുടെ പാത്രങ്ങളും വാങ്ങാൻ വരുന്ന സാധാരണക്കാരന് പോലും ഇതിൻ്റെ വില അറിയാം. പണ്ഡിതന്മാരാണെന്ന് അടിക്കുന്ന നിങ്ങൾക്കറിയില്ല.
തീർച്ചയായും സ്വാമിജി.
ആർക്കിയോളജി വകുപ്പിൽ ഇതിനൊരു വകുപ്പ് തന്നെയുണ്ട് കൃത്യമായി ടെസ്റ്റ് ചെയ്യാൻ.
ഇവ പെറുക്കി കൊണ്ടുപോയി അവിടെ വെച്ചാൽ അവിടുന്ന് രഹസ്യമായി കടന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഈ അറിവൊന്നും പുറത്ത് ജനങ്ങളുടെ ഇടയിലേക്ക് വിട്ടിട്ടുമില്ല.
അതെ സ്വാമിജി.
വിവരാവകാശം വഴിയൊന്ന് ശ്രമിച്ചു നോക്കുക.
ശരി സ്വാമിജി. സ്വാമിജി, എന്തിനാണിത് ഉപയോഗിക്കുന്നത് സ്വാമിജി?
ഇത് ടെമ്പിളിൽ താഴികക്കുടമായിരിക്കുന്ന സമയത്ത് അന്തരീക്ഷത്തെ മാറ്റിമറിക്കുന്നതിൽ ഇത് വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതെടുത്ത് കൊടുത്തിട്ട് പകരം പുതിയ സാധനങ്ങൾ വെക്കുമ്പോൾ അതിന് വാല്യൂ ഒന്നുമില്ല. അത്ര സൂക്ഷ്മമായി അന്വേഷിച്ച് അതിൻ്റെ കെമിസ്ട്രി, അതിൻ്റെ ആൽക്കമി നന്നായി പഠിച്ചവരാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
പറയൂ സ്വാമിജി.
ഇതിനൊക്കെ കൃത്യമായ ടെസ്റ്റുകളുണ്ട്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനുണ്ട് ഈ ടെസ്റ്റ്. അല്ലാതെ വെറുതെ ജനങ്ങളുടെ ഒരു അന്ധവിശ്വാസമല്ല ഈ സാധനം.
മനസ്സിലായി സ്വാമിജി.
ഏറ്റവും പഴയ ആളുകൾ പഴയ രീതിയിൽ എങ്ങനെ ഈ അറിവുകൾ നേടി എന്നത് നമുക്ക് നിശ്ചയമില്ല. നിങ്ങളുടെ ചാനൽ പ്രോഗ്രാമുകളിൽ, നിങ്ങളുടെ മറ്റു പരിപാടികളിൽ ബുദ്ധിജീവികളിരുന്ന് പ്രാചീനങ്ങളായിരിക്കുന്ന കാര്യങ്ങളെ നിഷേധിച്ച് നിഷേധിച്ചൊരു ജനതയെ വളർത്തിയിരിക്കുമ്പോൾ ഇത്തരം അറിവുകൾ പുറത്തു വന്നു കഴിഞ്ഞാൽ എന്തു സംഭവിക്കും?
വിഷമിക്കുമല്ലേ സ്വാമിജി ശരിക്കും?
ഇതിലേറ്റവും രസകരം, ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ കേരളത്തിലെ സാരസ്വതന്മാർ വന്നടിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് മട്ടാഞ്ചേരി. അവരുടെ ഒരു ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട ഒരു കുളപ്പുര പോലുള്ള ഒന്ന് പൊളിച്ചു പണിയുക. ആ സമയത്ത് സമീപവാസികളായ മുസ്ലിംസ് ഈ സാധനം വാങ്ങുന്ന ചിലർ അവരോട് ഒന്ന് പറഞ്ഞത് വിൽക്കരുതെന്ന്, എത്ര ലക്ഷം കിട്ടിയാലും
മനസ്സിലായി സ്വാമിജി.
ഇത് തമാശയല്ല, ഇത് വിൽക്കരുത്. ഇത് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് നിങ്ങൾ അറിയുക ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കാനൊന്നും പറ്റൂല. നിങ്ങളിതിനെ സാധാരണ പോലെ കാണരുത്, തിരിച്ച് അവിടെ തന്നെ വെക്കണം. നിങ്ങൾ
ഓ, വലിയ സംഭവമല്ലേ സ്വാമിജി അങ്ങനെ?
ശരിയാണോ എന്ന് അന്വേഷിച്ച് നോക്കിക്കോളൂ. അവരതിൻ്റെ ടെസ്റ്റുകളും പറഞ്ഞു കൊടുത്തു. അപ്പോൾ സാധാരണക്കാരായ അവർക്കറിയാം ഇതിൻ്റെ ടെസ്റ്റ്.
അതെ, മനസ്സിലായി.
നമ്മളിന്ന് അറിയുന്നതിൽ സങ്കീർണങ്ങളെന്ന് നമ്മൾ വരുത്തി തീർക്കുന്നവ അതീവ ലളിതമായി നമ്മുടെ ആളുകൾ ഉപയോഗിച്ചു. സ്വന്തമായതുകൊണ്ട് അതിന് വാല്യൂ ഉണ്ടായില്ല. ആ സാധനം മോഷ്ടിച്ചെടുത്ത് എൻ്റെ അടുക്കൽ കൊണ്ടുവച്ചാൽ അതിന് വാല്യൂ ഉണ്ടാക്കാൻ ഒരു മാനേജ്മെൻറ്റ് തിയറിയുണ്ട്.
പറയൂ സ്വാമിജി.
MBA എന്ന് പറയുന്നത് അതാണ്. നിങ്ങളുടെ അറിവോ നിങ്ങളുടെ അനുഭവങ്ങളോ നിങ്ങൾക്ക് വിലയുള്ളതാവില്ല. അതനുഭവിച്ച് നിങ്ങളങ്ങ് പോവുള്ളൂ.
തീർച്ചയായും സ്വാമിജി.
നിങ്ങളുടെ അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ട് അതിനൊരു കഥയായി ഞാൻ എഴുതിയുണ്ടാക്കുകയാണെങ്കിൽ അതിനൊരുപാട് മസാലകൾ ഞാൻ ചേർക്കും.
നമ്മുടെ ജീവചരിത്രങ്ങളെ പോലെ മറ്റുള്ളവർ എഴുതിയ ജീവചരിത്രങ്ങൾ അങ്ങനെയാണല്ലോ,
അതെ. എന്നിട്ട് ഈ മസാലകൾ ചേർത്ത് ഞാൻ അവതരിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് കിട്ടാത്ത മാഹാത്മ്യം എനിക്ക് കിട്ടും.
സ്വയം തോന്നുകയും ചെയ്യും അല്ലേ സ്വാമിജി?
മറിച്ച് ഒരുപക്ഷേ ലോക ആരോഗ്യരംഗത്ത് ഇന്ന് പോലും ഇരുന്ന് പഠിച്ചാൽ വളരെ വിസ്തൃതമായ ഒരു കോട്ടവാതിലാണ് ചരകൻ നമ്മുടെ മസ്തിഷ്കത്തിനുള്ളിലേക്ക് തുറന്നു വെച്ചത്. മസ്തിഷ്കത്തിനുള്ളിലേക്കെന്ന് ഞാൻ പറഞ്ഞത് മാനസിക വ്യാപാരത്തിലേക്കെന്നുള്ളത് കൊണ്ടാണ്.
മനസ്സിലായി സ്വാമിജി.
മനസ്സ് മസ്തുളങ്കത്തിലായിരിക്കുന്നു, ബ്രെയിനിൽ. അതിലേക്ക് തുറന്നു വെച്ച ഒരു വാതിൽ വൃത്തികളുടെ ഒരു വലിയ ലോകമാണ്. എപ്പോഴെല്ലാം മാനസിക വ്യാപാരങ്ങൾ കൊണ്ട് ഈ വൃത്തികളുടെ താളക്രമങ്ങൾ മാറിമറിയുന്നു, വൃത്തികളെ നിരോധിക്കുമ്പോൾ കിട്ടുന്ന ഊർജദായക ശക്തി, ഊർജവാഹക ശക്തി, വൃത്തിയുടെ പിന്നാലെ അടിമയെപ്പോലെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഊർജദായക ശക്തി, ഊർജവാഹക ശക്തി.
ഒരു കുടുംബം എടുത്താൽ പ്രാചീന കാലത്ത് പുരുഷൻ വൃത്തികളുടെ പിന്നാലെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ആയുസ് കുറവ്, ആരോഗ്യമില്ലായ്മ. ഒരു സ്ത്രീയെ എടുത്താൽ വൃത്തികളെ അവൾ നിരോധിച്ച് നിർത്തിയിരിക്കുകയാണ്. ശരീരശാസ്ത്രപരമായി അവളുടെ ഇച്ഛയിലാണ് അവളുടെ വൃത്തി നിൽക്കുന്നത്. എത്ര ആരോഗ്യം അതിൽ കൊടുത്തു, എത്ര കുടുംബ സമാധാനം അതുണ്ടാക്കി. നിങ്ങളുടെ അമ്മ പുലർത്തിപ്പോന്ന ശ്രദ്ധയും അവരുടെ വൃത്തികളെ നിരോധിച്ച് ത്യാഗപൂർണമായി നിങ്ങൾക്ക്, നിങ്ങളുടെ അച്ഛന്, നിങ്ങളുടെ സഹോദരങ്ങൾക്ക്, അയൽപക്കക്കാർക്ക്, ബന്ധുജനങ്ങൾക്ക് ഒക്കെ പ്രിയമായി ഇതിനെ സന്നിവേശിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു ചിത്രം അങ്ങ് കണ്ടിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
ഒരിക്കലും പറയാൻ പറ്റില്ല സ്വാമിജി.
എന്നാൽ അങ്ങ്, അങ്ങയുടെ സഹോദരങ്ങൾ, അങ്ങയുടെ അച്ഛൻ, അങ്ങയുടെ മറ്റു ബന്ധുക്കളായ പുരുഷ കേസരികൾ, ഇവരാരെങ്കിലും ഇതിലേക്ക് എന്തെങ്കിലും സംഭാവന ചെയ്തതായി അങ്ങയ്ക്ക് തോന്നിയിട്ടുണ്ടോ?
ഇല്ല സ്വാമിജി, കുഴപ്പങ്ങളെ ഉണ്ടാക്കാറുള്ളൂ. എപ്പോഴും വളരെ വികാരപരമായി കാര്യങ്ങളിലേക്ക് എടുത്തു ചാടുകയും.
ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്.
അത്
ആ ഒരു അമ്മയുടെ അറിവും ഇതും അങ്ങയുടെ ഭാര്യയുടെ ലോകത്തുള്ള സ്ത്രീകൾക്കുണ്ടെന്ന് അങ്ങയ്ക്ക് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല സ്വാമിജി.
അവർ പിണങ്ങുമോ എന്ന് എനിക്കറിയില്ല.
മനസ്സിലായി സ്വാമിജി. അല്ല, ഈ അറിവിൻ്റെ ഈ ധാരയുടെ ഒഴുക്ക് എവിടെയോ നിന്നുപോയി.
എന്ന് തീർച്ചയല്ലേ?
തീർച്ചയാണ് സ്വാമിജി,
അവർ കഴിഞ്ഞു വരുന്ന ഇനി അടുത്ത പെൺകുട്ടികൾ, അങ്ങയുടെ മക്കളുടെ പ്രായത്തിൽ വരുന്ന പെൺകുട്ടികൾ അതിനേക്കാൾ വൃത്തികളുടെ പിന്നാലെ പോകുന്നതല്ലേ കാണുള്ളൂ.
തീർച്ചയായും സ്വാമിജി. ഇന്ന് വൃത്തികളുടെ നടുവിലാണ് അവർ ഉള്ളതെന്ന് തോന്നും. അവരുടെ മൊബൈൽ, വസ്ത്രധാരണ രീതി, ശരീര ഭാഷ, ഇതൊക്കെ കാണുമ്പോൾ തീർച്ചയായും സത്യം
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം വൃത്തികൾ ആരോഗ്യത്തെ കൊണ്ടുവന്നതിൽ 1000 പെൺകുട്ടികളിൽ 6 പേർക്ക് മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ ആരോഗ്യമുള്ളതെന്നാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കണക്ക്. ഇത് നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട് സ്വാമിജി.
വളരെ സങ്കീർണമാണിത്.
അതെ
ഇവിടെയാണ് ആരോഗ്യശാസ്ത്രത്തിലേക്ക് ഒരു കിളിവാതിൽ തുറന്നാൽ പോലും അത് അത്ഭുതമാണ്.
അതെ സ്വാമിജി,
പക്ഷെ ഒരു കോട്ടവാതിൽ മലർക്ക തുറക്കുക, അതാണ് ചരകൻ ചെയ്തത്. മനസ്സിൻ്റെ ലോകങ്ങളിലേക്ക്.
അത് വളരെ അടുക്കോടെ കൃത്യതയുള്ള സൂത്രങ്ങളിലൂടെയാണ് കടന്നുപോയിരിക്കുന്നത്. വളരെ സങ്കീർണമായ മനസ്സിൻ്റെ ഏടുകൾ ഓരോന്നോരോന്നായി ചരകൻ അഴിച്ചു തരികയാണ് ചെയ്തത്. ഇതാണ് നമ്മൾ പറഞ്ഞ ആദ്യത്തെ മൂന്ന് പാപങ്ങൾക്കുള്ള പരിഹാരവും ഇതാണ്. വൈദ്യശാസ്ത്രം പഠിക്കുമ്പോൾ, ചരകനെ പഠിക്കുമ്പോൾ പത്തുവിധ പാപങ്ങളിൽ ആദ്യത്തെ മൂന്നെണ്ണമെന്ന് പറയാവുന്ന മാനസിക പാപങ്ങൾക്ക് പാതഞ്ജലം തന്നെയാണ് ശക്തമായ പരിഹാരം. അത് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ആരോഗ്യശാസ്ത്രമില്ല.
മനസ്സിലായി സ്വാമിജി.
ആധുനികതയിൽ, ആധുനികോത്തരതയിലൊക്കെ മനഃശാസ്ത്രകാരന്മാർ ഒട്ടു വളരെ പേർ വന്നിട്ടുണ്ട്.
അതെ
ഭൗതിക തലങ്ങളിൽ പലതും അവർ കണ്ടുപിടിച്ചിട്ടുമുണ്ടാവും,
അതെ. പല സാങ്കേതിക തന്ത്രങ്ങൾ
ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷെ മനുഷ്യൻ്റെ വൈയക്തികവും കൗടുംബികവും സാമൂഹികവുമായ ആരോഗ്യത്തിലേക്ക് സംഭാവന ചെയ്യുവാൻ കഴിയുന്ന ഒരു അബോധ പ്രബോധന പ്രക്രിയയുടെ ലോകങ്ങളിലേക്ക് കടന്നു പോകാൻ അവയ്ക്ക് എത്ര കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് അന്വേഷിക്കേണ്ടതാണ്.
തീർച്ചയായും സ്വാമിജി.
ഇവിടെയാണ് ചരകന്റെ സംഭാവന വേറിട്ട് നിൽക്കുന്നത്. വാക്കിൻ്റെ ലോകങ്ങളിൽ നമ്മൾ പൈശുനം പരുഷം അനൃതം സംഭിന്നാലാപം എന്ന് നാലെണ്ണമാണ് നമ്മൾ വിശദീകരിച്ചെടുത്തത്.
അതെ
വാക്ക് രൂപാന്തരപ്പെടുമ്പോൾ അതിന് പര, പശ്യന്തി, മധ്യമ, വൈഖരി എന്ന മൂന്നവസ്ഥകൾ.
അതെ.
വാക്കിനെല്ലാം ഒരു ശക്തിവൃത്തിയും ഒരർത്ഥവൃത്തിയുമുണ്ട്. ശബ്ദവൃത്തിയും ശക്തിവൃത്തിയുമുണ്ട്, അഥവാ ശബ്ദവൃത്തിയും അർത്ഥവൃത്തിയുമുണ്ട്. ശബ്ദത്തിൻ്റെ വൃത്തിയിൽ ഉണ്ടാകുന്നത് തന്നെ ചിലപ്പോൾ അർത്ഥവൃത്തിയിലുണ്ടാവും.
പറയൂ സ്വാമിജി.
ഒരു ശബ്ദം ഒരിടത്തുനിന്ന് കേട്ടു, പെട്ടെന്ന് ഒരർത്ഥം ആ ശബ്ദവൃത്തിയിൽ കിട്ടി.
കിട്ടാണ്. തീർച്ചയായും സ്വാമിജി.
പക്ഷെ പിന്നീട് അയാൾ ഉദ്ദേശിച്ച കാര്യം പറയുമ്പോൾ നമുക്ക് തോന്നിയതല്ലാതെ വരുന്നു.
അതെ,
അവിടെ ശബ്ദത്തിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥമല്ലാത്ത ഒരു ശക്തി വൃത്തി അതിനുണ്ട്.
മനസ്സിലായി സ്വാമിജി.
ശബ്ദത്തിനനുഗുണമായൊരു വൃത്തിയുണ്ട്. ശബ്ദത്തെ കാലദേശങ്ങളുടെ വ്യതിയാനങ്ങളിൽ വേറെ വേറെയായി കാണേണ്ടി വരും.
പറയൂ സ്വാമിജി.
ഒരു ദേശത്തിൽ ആ ശബ്ദത്തിന് സാമൂഹികമായി തോന്നുന്ന ഭാവമായിരിക്കില്ല വേറൊരു ദേശത്ത് തോന്നുന്നു. ഒരേ ശബ്ദം തന്നെ. ബാല്യത്തില് പിതാവിൽ നിന്ന് കേൾക്കുന്ന ശബ്ദത്തിൻ്റെ അർത്ഥമല്ല അതേ ശബ്ദം നിങ്ങൾ യുവാവാകുമ്പോൾ പിതാവിൽ നിന്ന് കേട്ടാ ഉണ്ടാകും.
തീർച്ചയായും സ്വാമിജി.
അപ്പൊ ശക്തിവൃത്തി വ്യത്യാസപ്പെടാം, ശരിയാണ്.
ശരിയാണ് സ്വാമിജി, 100%.
അപ്പൊ ശബ്ദത്തെ എങ്ങനെ ആരോഗ്യത്തിന് കൊണ്ടുപോകാം? ഇത് ഭാഷാശാസ്ത്രങ്ങളുടെ ഇതുവരെയുള്ള പഠനത്തിലില്ല. എന്തിനാണ് ഭാഷ, എന്തിനാണ് പഠനം, ഭാഷാ പഠനം? ഏതൊരു വിദ്യാർത്ഥിയോടും പോയി ചോദിക്കുക, നീ എന്തിനീ ഭാഷയെല്ലാം പഠിക്കുന്നു? നിന്റെ ഭാഷയ്ക്ക്, നിന്റെ മാതൃഭാഷയാവട്ടെ, നീ പഠിച്ചെടുത്ത ഇതര ദേശഭാഷകളാകട്ടെ, നീ ഭാഷയ്ക്ക് ഇത്ര പ്രാധാന്യം കൊടുത്ത് എന്തിനു പഠിക്കുന്നു?
എന്തിനാണ് സ്വാമിജി?
ഏത് ഭാഷാശാസ്ത്രജ്ഞനാണ് പറഞ്ഞു തരിക, മോനെ നിന്റെ വൈയക്തികവും കൗടുംബികവും സാമൂഹികവുമായ ആരോഗ്യത്തിനും ആയുസ്സിനുമാണ് ഭാഷ എന്ന് പറയുന്ന ഏത് പഠനം നമുക്കുണ്ടെന്ന്?
ഇല്ല സ്വാമിജി, ഇല്ല സ്വാമിജി.
നമ്മുടെ നിയമസഭാ സാമാജികന്മാർ, നമ്മുടെ പാർലമെൻറ്റേറിയൻസ്, നമ്മുടെ മിനിസ്റ്റേഴ്സ്, നമ്മുടെ ജുഡീഷ്യറി കൈകാര്യം ചെയ്യുന്നവർ, നമ്മുടെ സന്യാസി വര്യന്മാർ, നമ്മുടെ മതമേലധ്യക്ഷന്മാർ, നമ്മുടെ പുരോഹിതന്മാർ, നമ്മുടെ ഇടയിൽ ഓടി നടക്കുന്ന മാനേജ്മെൻറ്റ് ഗുരുക്കന്മാർ, ഇവരൊക്കെ ഭാഷ കൊണ്ട് കളിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായും.
ഭാഷ അവക്രമായൊരു ആരോഗ്യത്തെ ജനതയ്ക്ക് നൽകുന്നുണ്ട് എന്നറിഞ്ഞ് ഭാഷയെ ആരോഗ്യത്തിനുതകുമാറ് ഉപയോഗിക്കുന്നവർ എത്രയുണ്ടോ? നമ്മൾ പോലും അങ്ങനെയാണോ ഉപയോഗിക്കുന്നത്?
പലപ്പോഴും അല്ല സ്വാമിജി.
ഇവിടെയാണ് ഈ ചോദ്യം വരുന്നത്.
അതെ.
ഒരുവൻ്റെ ഭാഷയിൽ അവൻ ആശയവിനിമയത്തിനുപയോഗിക്കുന്ന ശബ്ദത്തിൽ വിഷവും ഔഷധവുമുണ്ട് എന്നൊരു പഠനവും ലോകത്തിന് ആദ്യമായി നൽകിയ 3 പേരിൽ പ്രഥമൻ ചരകനാണ്.